പണിക്കത്തെ നമുക്ക് പിന്നെ വേണം.
ഏ തുമ്മാനും നല്ല വേണം. അതന്നെ എന്റെ ഭാര്യ കണ്ടിട്ടേ ഒറ്റ വെച്ചിട്ട് പോയത്.
അതെ,
അപ്പൊ അപ്പൊ എനിക്ക് തുമ്മാനൊന്നും തിന്നാലും വേണ്ടപ്പോ.
ആ അതന്നെ അവനോട് പറയുന്നു, ഒരിക്കൽ കൊടുത്തു കൊടുത്തു എന്റെ മരുന്നല്ലേ.
അപ്പൊ ഓൻ എങ്ങനെപ്പാ? അതെയാ, എങ്ങനെ മരുവനാണ് തറവാട്ട് എങ്ങനെ ഉണ്ടാ നിറഞ്ഞിട്ട് കാണുന്നുണ്ടാ?
ആ
ഏ
ഒരിക്കൽ കൊടുത്തു
എന്തെന്നിപ്പാ കൊടുക്കുന്ന്? ഏ ഓ നോക്കറ ഓന എന്തെന്ന് ഓൻ ആക്കുന്ന നോക്കറ.
പണിക്കത്തെ മാതിരി ഞങ്ങളടുത്ത് ഇത്
ഏടുന്നിപ്പ അതിലുള്ള പൈസ എടുക്കുന്ന്?
ദയ്യോ ഭയങ്കര അണക്കന്നെ.
അനക്ക അതെന്തെന്നിപ്പ പറഞ്ഞത്?
അതാ ഞങ്ങളെല്ലാവരും ആയി.
ഞങ്ങളമ്മ എല്ലാവർതായിന്നോ അങ്ങനെയല്ല പറഞ്ഞിരെന്ത്? ആണ്ടാ പണിക്കത്തമ്മ അങ്ങനെ അങ്ങനെ പാലായി നീളായി തണ്ടിട്ട് നല്ല നല്ല മുഖലക്ഷണം പറഞ്ഞു തരൂട്ടാ.
ആ പിന്നെ മുഖ ലക്ഷണം പറഞ്ഞു തരൂ.
ഏ ഏ ഏ
കാട്ടിലേക്ക് മുള്ളിലേക്കെല്ലാം ഞങ്ങൾ പോന്നു. പണിക്കത്തെ അമ്മ വല്ലാത്ത പിന്നെ അടക്കം ചെയ്യണം.
എങ്കിലും അല്ലെ കാലനോ കാലിക്കടവിന് വിട്ടുകൊടുക്കാതെ കണ്ട് പണിക്കത്തമ്മ എന്നും തുണായിട്ട് പോരെ.
ആ ആ മതി.
എന്നെ ഇന്ന് വരക്കളെ ഞാൻ ചാടി കളഞ്ഞിനാ അല്ല, ഇനിയും ഇതേപോലെ ചാടിക്കളയാതെ കണ്ട് മല പോലെ വന്നത് മഞ്ഞ പോലെ തട്ടി നീക്കി തന്നാ പോരെ ഞാൻ അല്ലെ?
ഇല്ല ഇല്ല, മതി മതി
എന്റെ നല്ല നല്ല പാമ്പുണ്ട് കേട്ടാ. കണ്ടിനാ? ഇത് കണ്ടിനാ? ഇതാ ഇതിങ്ങനെ ഉള്ളതല്ല കണ്ടാ നല്ല കൊത്തൂത്. ആ കണ്ടിനാ മോനെ? ഇത് നല്ല വിശയിലെ ജാതിയാന്ന് ഇതിന്റെ ഉള്ളിലുള്ളത്. ഏ അതൊന്നും അതെ കടിക്കാതെ കണ്ട് പണിക്കത്തമ്മ തുണയാക്കി തന്നാ പോരെ കേട്ടാ.
മതി.
കളി കളികളാ സന്തോഷമായി കുടുംബത്തിക്ക.